Hey guys, welcome back to my channel. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വ്ളോഗ് പോസ്റ്റ് ചെയ്യുന്ന ദിവസം കഴിഞ്ഞു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്മസിൻ്റെ അന്നോ അതിൻ്റെ നെക്സ്റ്റ് ഡേയോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. പക്ഷേ ഓൾറെഡി ഇപ്പോൾ 2 ഡേയ്സ് കഴിഞ്ഞ്. കാരണം വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് നമുക്കിത് പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും കഷ്ടപ്പെട്ട് എടുത്തല്ലേ എന്ന് വിചാരിച്ച് ഞാനിവിടെ പോസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ലല്ലുവിനെ ഒരു ക്രിസ്മസ് പപ്പാനിയാക്കി കൊടുക്കാം, ഒരു കുട്ടി പപ്പാനിയാക്കാം എന്നുള്ള മൈൻഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഒരു പ്രീമിയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞാൻ അവന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇതൊക്കെ നോക്കി. പക്ഷേ അവന് സൂട്ടായിട്ടൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വേറൊരു ഷോപ്പിലും കൂടെ പോയി. അപ്പോൾ അവിടെ നമുക്ക് ഏകദേശമൊക്കെ ഒരു അളവിൽ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റിക്കും കാര്യങ്ങളും ക്യാപ്പും എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു കേക്കും വൈനും അവിടെ നിന്ന് എടുത്തു. കാരണം ഓൾറെഡി അറിയാലോ, ക്രിസ്മസിന് നമ്മൾ ക്രീം കേക്കിനെക്കാട്ടി കൂടുതൽ പ്ലം കേക്കാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കേക്കും പിന്നെ നമ്മൾ അവിടെ നോക്കിയപ്പോഴത്തേക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള നല്ലൊരു വൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും എടുത്ത്, നമ്മൾ എടുക്കുമ്പോൾ നല്ലപോലെ നോക്കിയിട്ട് എടുക്കത്തുള്ളൂ. ആൽക്കഹോൾ കണ്ടന്റുള്ള ഒന്നും എടുക്കില്ല. കാര്യം കുഞ്ഞു മക്കൾ ഉൾപ്പെടെ എല്ലാവരും കുടിക്കാനുള്ളത് കാരണം നമ്മൾ നല്ലത് നോക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഉമ്മച്ചിയുടെ ചുരിദാർ എടുത്തിട്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ കരോളുകാർ വന്നിട്ടുണ്ട്, വേഗം വരാൻ പറഞ്ഞു. അപ്പോൾ ഞാനും അച്ഛനും കൂടെ പെട്ടെന്ന് വന്നതാണ്. വന്നപ്പോൾ കണ്ട കാഴ്ച ഇവനെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പാട്ടൊക്കെ ഇട്ട് ഇവൻ്റെ കൂടെ ഒന്ന് കളിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ, ഉള്ളത് കൊണ്ട് ക്രിസ്മസ് പോലെ എന്ന് പറയുന്ന പോലെ നമ്മൾ തട്ടിക്കൂട്ടി ഒരു പപ്പാനീനെ ആക്കി കേട്ടോ. നമ്മൾ ലല്ലുവിന് ഒരുക്കുമ്പോൾ ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന സ്റ്റിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അവൻ്റെ കയ്യിൽ കൊടുത്ത് അങ്ങനെ തട്ടിക്കൂട്ടി എല്ലാം കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്ക് പപ്പാനിയുടെ കോസ്റ്റ്യൂമൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ടൈം 1-2 മണിയല്ല, 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് കേട്ടോ. ഏകദേശം 2-2:30 ആയി. ഈ സമയത്തൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം കുറേ ഞങ്ങൾ നടന്നിട്ട് ഒരു കട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇറങ്ങി അവൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. പക്ഷേ ഫുഡ് കഴിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമുക്ക് റോഡൊക്കെ നല്ല വിജനമായിട്ട് കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെറിയൊരു റൈഡ് പോലെ നടത്തി ഞങ്ങൾ വീട്ടിലിട്ടാണ് വന്നത് കേട്ടോ. ഇത് നമ്മുടെ അടുത്തുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല ഒരു ശാന്തമായിട്ട് കിടപ്പുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ആഘോഷങ്ങളും പാതിരാ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ ചെറിയ രീതിയിൽ ലല്ലുവിനെ ഒരുക്കി സെറ്റ് ചെയ്തിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യിപ്പിക്കും കേട്ടോ. ലല്ലുവിനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. ലല്ലു വന്ന ശേഷം നമ്മുടെ ഏത് സെലിബ്രേഷനും ലല്ലുവിനെ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഇപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി വരുമ്പോൾ ലല്ലുവിന് 5 വയസ്സാവും കേട്ടോ. അപ്പം അവൻ വന്ന ശേഷം ഏത് എൻ്റെ ബർത്ത്ഡേ ആയിക്കോട്ടെ, ഉമ്മിയുടെ ആയിക്കോട്ടെ, പൊന്നൂടെ എന്ത് സെലിബ്രേഷൻ വന്നാലും അവനെ കൊണ്ട് തന്നെയാണ് കേക്ക് കട്ട് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതും അവനെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവൻ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് അവിടെ നേരെ ഓടും. അപ്പം ഞങ്ങൾ നോക്കി പാർക്ക് ക്യാമറ എടുക്കുന്ന അച്ചൂക്കായിരുന്നു. അച്ചുവിൻ്റെ വായിലും കൊണ്ട് വെച്ച് കൊടുത്ത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ വീഡിയോ ഒന്നും പിടിക്കാൻ സമയം കിട്ടില്ല. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും വൈനും കുടിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കലാപരിപാടികൾ.
കേക്കൊക്കെ തിന്ന്.
അല്ലാതെ മറ്റേ വലിയ ആഘോഷമായിട്ടൊന്നും നമ്മളില്ല.
അങ്ങനെ ലല്ലുവിനും കുറച്ച് കൊടുത്തു കേട്ടോ. ലല്ലു അങ്ങനെ ഭയങ്കര എക്സ്പ്രഷനുകളാണ്. അതുകൊണ്ട് കുറച്ച് എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ അവൻ്റെ ക്യാപ്ചർ ചെയ്ത് വെച്ച്. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങൾ ബീച്ചിലേക്ക് പോകണം കേട്ടോ. ബീച്ചിൽ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. ആലപ്പുഴക്കാരായതിൽ നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നത് ഇങ്ങനെ ബീച്ച് ഫെസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ മുല്ലക്കച്ചിറപ്പ്, ഇതൊക്കെ ഒരു ഡിസംബറിലേക്ക് വേണ്ടി നമ്മൾ welcome ചെയ്തിരിക്കുവാണ്. കാരണം ഒരുപാട് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെയൊക്കെ വരുന്നത്. അവരുടെ കൂട്ടത്തിൽ നമ്മളും ഒന്ന് ചെറിയൊരു പാർട്ടായി നമ്മളിങ്ങനെ പോയി. സാധാരണ കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാ ചിറപ്പൊക്കെ ആണെങ്കിലും 10 ചിറപ്പിനെങ്കിലും പോകുമായിരുന്നു. ഇപ്പം ഭയങ്കര തിരക്കുകളും കാര്യങ്ങളും കാരണം ഞങ്ങൾ ചിറപ്പിനാണെങ്കിലും ഒന്നോ രണ്ടോ ചിറപ്പിനേ പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിന് ഫസ്റ്റായിട്ടാണ് ഇവിടെ ബീച്ചിൽ വരുന്നത്. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന്, കാരണം നമുക്ക് ഇരിക്കാൻ ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാൻ ടൈം കിട്ടും. പക്ഷേ ഇപ്പോൾ ഇരിക്കാനേ സ്പേസില്ല, അത്രയും ആളുകൾ ഇങ്ങനെ ബീച്ചിൽ നിൽക്കുവാണ്. അപ്പോൾ ലല്ലുവിനെ ഒന്ന് രണ്ട് സാധനത്തിലൊക്കെ കയറ്റി കേട്ടോ. ലല്ലു ഇപ്പം ഇങ്ങനെ വാശിയാണ്, അവിടെ വന്ന ഉടനെ ഇതിൽ കയറണം അതിൽ കയറണം. കാരണം ഒരുപാട് ഇങ്ങനത്തെ, എനിക്ക് തോന്നുന്നു ചെറുപ്പിനെക്കാട്ടി കൂടുതൽ ഐറ്റംസ് ബീച്ചിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം അവനെ കുറച്ച് കാര്യത്തിലൊക്കെ കയറ്റി. പിന്നെ അച്ചുകാക്ക് ഒരു ഞങ്ങൾ കളിയാക്കിയപ്പോഴത്തേക്ക് ഒരു വാശി ഇതിൽ ഒറ്റയ്ക്ക് കയറും എന്നുള്ള, അങ്ങനെ ഞങ്ങൾ ഈ ഒരു വള്ളത്തിൽ അച്ചുകാനെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആൾ കയറി ഇറങ്ങുകയൊക്കെ, നമ്മളോടുള്ള വാശിക്കാണോന്ന് അറിയത്തില്ല, നല്ല ധൈര്യമായിട്ടൊക്കെ നിന്ന് അതിൽ നിന്ന് ഇറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, എല്ലാ മതക്കാരും, അതായത് ഇപ്പം ആ ഒരു ഇതൊരു ആഘോഷമാണ്. ക്രിസ്മസ് ആയിക്കോട്ടെ ന്യൂ ഇയർ ആയിക്കോട്ടെ എല്ലാം വെറും ഒരു ആഘോഷമാണ്. അല്ലാതെ നമ്മളിത് ആഘോഷിച്ചെന്നും പറഞ്ഞ് നമ്മൾ ആ ഒരു വിശ്വാസം, ആ ഒരു മതത്തിലേക്ക് നമ്മൾ വിശ്വസിക്കുക അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മളെല്ലാം ഒരു ഫെസ്റ്റിവൽ പോലെ ആഘോഷിച്ച് പോകുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ ക്രിസ്മസിൻ്റെ കുറച്ച് പിക്സൊക്കെ ഇട്ടപ്പോൾ ചിലരൊക്കെ ചോദിച്ചു, നിങ്ങളിതൊക്കെ ആഘോഷിക്കുമോ, നിങ്ങളെന്താ ഇങ്ങനത്തെ ആളാണോ മറ്റേതാണോ മറിച്ചതാണോ എന്നൊക്കെ കുറേ കമൻസൊക്കെ വന്ന്. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. കാര്യം നമ്മുടെ വിശ്വാസം എന്താണെന്ന് നമ്മുടെ ഉള്ളിലിരുന്നാൽ മതി. ഇതൊക്കെ നമ്മൾ വെറും ഒരു ആഘോഷമായിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം കഴിഞ്ഞ് നൈറ്റ് നമ്മുടെ സ്റ്റാഫായിരുന്നു കേട്ടോ ഇത്താനെ കൊണ്ട് നമ്മൾ വീട്ടിലാക്കി. ഇത്താടെ വീട്ടിൽ നിന്നൊരു കട്ടനൊക്കെ കുടിച്ച് എല്ലാവരും കൂടെ കുറേ പാട്ടൊക്കെ പാടി ഇങ്ങനെയായിരുന്നു നമ്മുടെ ഒരു ക്രിസ്മസ് പോയത്. ചില ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ TV കണ്ടുകൊണ്ടൊക്കെ ഇരിക്കത്തുള്ളൂ. അതായത് നമ്മുടെ ലല്ലൂസിൻ്റെ നമ്മൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്മസിൽ TV വരുന്ന പരിപാടിയൊക്കെ കണ്ട് അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കത്തുള്ളായിരുന്നു. അല്ലാതെ പുറത്തൊന്നും പോകലില്ല. ഇതാദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ പോയതും കുറേ ബിസി ആയിട്ട് നിന്നതും. അപ്പോൾ എന്തായാലും സംഭവമൊക്കെ കളറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ മാക്സിമം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഒക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ചാനൽ നല്ല ആക്റ്റീവായിട്ട് ഇരുന്നതാണ്. പിന്നെ എൻ്റെ ബിസിനസ്സിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം ഞാൻ കുറേ കാലമായിട്ട് ഞാനതിൽ വലിയതായിട്ടുള്ള ഇത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഫൈനലി ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് ഞാനിപ്പോൾ ലോങ് വീഡിയോസൊക്കെ ടൈം ഇല്ലെങ്കിൽ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ട് സപ്പോർട്ടാക്കുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Tata, bye bye.